അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജലീൽ സാഹിബ്, അബൂട്ടി മാഷി ഈ പറഞ്ഞ വിഷയങ്ങൾ ഒരുപാട് യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ഇതിനുള്ള കളം ഒരുക്കി കൊടുത്തതും ഇവിടെ മെത്ത വിരിച്ചു കൊടുത്തതും അതുപോലെ തന്നെ ഇവിടെ അതിനുള്ള പിന്നെ പുൽ വളം കൊടുത്ത് വളക്കൂറ് കൊടുത്തതും അത് സമസ്തയാണ്. സമസ്ത വിരിച്ച പാതയിലേക്ക് വന്നു, സമസ്ത അത് ഏറ്റെടുത്തു. സമസ്തയുടെ നേതൃത്വമായ ബാഫക്കി തങ്ങൾ അടക്കമുള്ളവരത് ഏറ്റെടുത്തു ചെയ്തത് കൊണ്ടാണ്. പക്ഷേ അല്ലെങ്കിൽ പിന്നെ ഇവ പിന്നെ ഈ പറഞ്ഞ ആളുകളുടെ പല ആളുകളും നെട്ടോട്ടോടുമായിരുന്നു. എന്താണ് അഖിലേന്ത്യ, എന്താണ് സംഭവം, അഖിലേന്ത്യ എന്തുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു എന്നൊക്കെ പഠിച്ചാൽ അബൂട്ടി മാഷ് ഒന്ന് നല്ലോണം മനസ്സിലാക്കിയാൽ അബൂട്ടി മാഷിന് ആ കാര്യങ്ങൾ തിരിയും. അല്ലെങ്കിൽ അബൂട്ടി മാഷ് ശരിക്ക് എന്താക്കാണ്, ഇതിനെ മറച്ചു വെച്ചുകൊണ്ട് ഒന്നിനെ ഇതാക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റുള്ളിടത്തൊന്നും എന്തുകൊണ്ടാണ് ലീഗില്ലാത്ത നടക്കാത്ത, അത് ചിന്തിക്ക്. അവിടെ സമസ്ത ഇല്ലായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ തുണിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗസലും ഉണ്ടായത് അവിടെ സമസ്ത അല്ലായിരുന്നു. ഇവിടെ സമസ്ത ആദ്യമേ അതിന് വേണ്ട എല്ലാ ഇതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പിന്നെ പിന്നെ തങ്ങന്മാരെ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും മുതിർന്നവരെ ബഹുമാനിക്കുന്നതും എന്താന്നുള്ളത് സമസ്തന്റെ ഉലമാക്കൾ പഠി പഠിപ്പിക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിലേക്കാണ് ഈ വന്നപ്പം അവർ അത് ഏറ്റെടുത്തപ്പം ഇത് പെട്ടെന്ന് വളക്കൂറായിട്ട് വളർന്നത് എന്ന് അബൂട്ടി മാഷ് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആ വിഭാഗത്തിനെയാണ് ഇപ്പം എന്താക്കുന്നത് പിന്നെ ഈ ഈ പറഞ്ഞ കാരണം ഷംസുലുലമയെ അടക്കം അവഹേളിച്ച ആളുകൾ എന്താ പറഞ്ഞത്, വഹാബികളോടൊപ്പം ആര് മുസ്ലിം ലീഗ് കൂടുന്നു എന്ന് പറഞ്ഞപ്പം ഇവിടെ കൈ എവിടെ കെട്ടിയാലും എന്താ, അതല്ല അവിടെ പ്രശ്നം, അവിടെ പോയിട്ട് മൗലൂദ് ഓതലല്ല പ്രശ്നം, ഇതൊക്കെ പറഞ്ഞത് സമസ്ത നേതാക്കന്മാരാണ്. അതേ നേതാക്കന്മാരുടെ പിന്നിലുള്ള അണികളെ ഈ ദീൻ പറയുന്ന സമയത്ത് അത് ലീഗിനെ പറയാണെന്നും പറഞ്ഞിട്ട് അവരെ ചവിട്ടി മെതക്കാനും ചവിട്ടി തേക്കാനും ഉതങ്ങുന്നത് അബൂട്ടി മാഷ് കാണാതെക്കുന്നതാ പ്രശ്നം. അതുകൊണ്ട് ഇവ ഇത് തുടങ്ങേണ്ടത് എവിടുന്നാണെന്നറിയോ? ഈ സമസ്ത എന്ന പ്രസ്ഥാനം ഉണ്ടായത് കൊണ്ടാണ് മുസ്ലിം ലീഗ് ഇവിടെ ഉണ്ടായത്. മുസ്ലിം ലീഗ് ചെയ്യുന്നത് ആകെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ വിഷയം, മുസ്ലിം ലീഗ് ചെയ്യുന്ന ഓരോ വിഷയവും അത് ഔദാര്യമല്ല, അത് വോട്ടർമാരുടെ അതല്ലെങ്കിൽ ആ ജനങ്ങളുടെ അവകാശമാണ്. അത് നമ്മൾ ആദ്യം നമ്മളെ മൈൻഡിലേക്ക് കയറ്റണം. അവരെ കയറ്റി വിടുന്ന പാർലമെന്റിലേക്കും ഇതിലേക്കും അയച്ച് വിടുന്നത് എന്തിനാന്ന് ചോദിച്ചിട്ടാണെങ്കിൽ അവർ ഇവിടെയുള്ള നീതി നടപ്പാക്കാൻ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ വേണ്ടിയിട്ടാ. പിന്നെ അതൊരിക്കലും ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നുള്ളത് അത് ഒരിക്കലും പറയേണ്ട ഒരു സംഗതിയല്ല. നേരെ മറിച്ച് പിരിവൊക്കെ നടത്തിയിട്ട് ഇപ്പൊ വയനാട്ടിൽ ഉണ്ടാക്കാൻ പോകുന്ന ഇത് കാരുണ്യ പ്രവർത്തനങ്ങൾ അതൊക്കെ ഓക്കെ, അല്ലാതെ ഗവൺമെന്റ് പരമായിട്ട് എന്തെല്ലാം നേടിയിട്ടുണ്ടോ അതൊരിക്കലും ഔദാര്യമല്ല, അത് ആ അണികളുടെ അവകാശമാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇതാണ് ഈ വിഷയം. അബൂട്ടി മാഷ് മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. പച്ച പരവതാനി പിരിച്ചു വെച്ചത് ഇവിടെ സമസ്തയാണ്, സമസ്തയുടെ നേതൃത്വമാണ്, സുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്താണ്, സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ കോണി പിന്നെ സ്വർഗത്തിലേക്കാണ് എന്ന് കാസിമി നമ്മുടെ കൂടെ ഉണ്ടായപ്പം ആ പറയാനുണ്ടുള്ള സ്വാതന്ത്ര്യം വന്നത് ആ ഒരു കാരണം കൊണ്ടാണ്. മനസ്സിലായില്ലേ? മുസ്ലിം ലീഗിന്റെ പിന്നെ പതാക അർഷിന്റെ തണലായിട്ട് മാറും സാദിഖലി തങ്ങൾക്ക് പറയാനുള്ള ധൈര്യം ഉണ്ടായത് ഈ സുന്നത്ത് ജമാഅത്തിന്റെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടാ.
അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വിഭാഗം, അതായത് ഏകദേശം സമസ്തയിലുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് തലങ്ങും ബലങ്ങും നോക്കാതെ സമസ്ത പിന്നെ മുസ്ലിം ലീഗിന്റെ കോണി അല്ലെങ്കിൽ കൈപ്പത്തിയാണെന്ന് പറയുമ്പോൾ അതിൽ പോയിട്ട് കുത്തുന്നത്. ഈ പറയുന്ന വോട്ടാണ് ആവശ്യമെങ്കിൽ അവരെ നല്ല നിലക്ക് നിർത്തി തലയോടിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ഉസ്താദുമാരെ ചീത്ത പറയാതെ അവർ ദീന് പറയുമ്പോൾ ദീനാണ് പറഞ്ഞത് എന്ന് പിന്നെ ഇതിന്റെ മുമ്പുള്ള പൂർവികന്മാർ അടിച്ചു, അതായത് ഓരോന്നും അടിച്ചുറച്ച് പറഞ്ഞതുപോലെ പണ്ട് പിന്നെ പണ്ട് പണ്ടത്തെ പിന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പിന്നെ ഇത് ദീനാണ് സമസ്ത മാലിന്യങ്ങൾ പറയുന്നത്, അവർക്ക് അതേ പറയാനും പറ്റൂ, അത് ലീഗുമായിട്ട് ബന്ധമില്ല, അത് ദീനാണെന്ന് പറയാനുള്ള ആർജവം ഇപ്പോഴുള്ള മുസ്ലിം ലീഗുകാർക്ക് ഉണ്ടാവണം എന്നുള്ളത് അബൂട്ടി മാഷ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവിടെ വിഷയം തീരുവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.